ഹലോ, നിനക്ക് 5000 റുപ്യ ഗൂഗിൾ പേ അയച്ചിരുന്നില്ലേ?
ആ, അയച്ചു നിന്നു.
ഞാൻ ആ പൈസ പീഡിയക്കാരനെ അയച്ചു കൊടുത്തു.
ആ.
അയാള് പറയണത് അതില് 500 റുപ്യ കീറിയതാണെന്നാണ്.
ഏ?
ഞാൻ എന്താ കാട്ടുക? നിങ്ങൾ എന്തിനാ 500 റുപ്യ കീറിയത് എനിക്ക് അയച്ചത്?
ഞാൻ അയച്ചതേ നല്ല നോട്ട് തന്നെയായിരുന്നു. ഞാൻ കീറിയ നോട്ടൊന്നും അയച്ചിട്ടില്ല. അത് ആരേലും കീറിയ
നിങ്ങൾക്ക് ഗൂഗിൾ പേ 500 റുപ്യ കീറിയത് അയച്ചോണ്ടല്ലേ അയാൾക്ക് 500 റുപ്യ കീറിയത് കിട്ടിയത്? ആള് പറയണത് ഞാന് മെസ്സേജ് അയച്ചപ്പോ ആ സമയത്ത് മേശ തുറന്നിട്ട് എടുത്തത് കീറിയ നോട്ടാ കിട്ടിയതെന്നാ പറയണത്.
ഗൂഗിൾ പേയിലേ ഞാൻ കാണുന്നില്ലല്ലോ ഇപ്പൊ കീറിയ നോട്ടുള്ളതൊന്നും.
നിങ്ങൾ 500 റുപ്യ വേറെ അയച്ചുതരുന്നാ?
ഞാൻ എങ്ങനെ അയക്കണത്? ഗൂഗിൾ പേയില് കീറിയ നോട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയില്ലോ.
അയാൾ അങ്ങനെ പറയുന്നുണ്ട്, ഗൂഗിൾ പേര് കീറിയ നോട്ട് നിങ്ങൾ അയച്ചിട്ടുണ്ടാവും, അതുകൊണ്ടാണ് അങ്ങനെ കീറിയ നോട്ട് കിട്ടിയതെന്ന്.
ഞാൻ 5000 റുപ്യ അയക്കാൻ പറഞ്ഞത് ഞാൻ അയച്ചു. ഗൂഗിൾ പേയിൽ ഇപ്പൊ ഞാൻ കീറിയ നോട്ടുണ്ടോ എന്നും ഞാൻ നോക്കിയിട്ടില്ല.
നോട്ട് കീറിക്കണോ? കീറിയ നോട്ട് തന്നെയാണ്, അതെനിക്ക് ഉറപ്പാ. ഞാൻ അതുകൊണ്ട് എന്താ ചെയ്യണ്ടേ?
എനിക്കൊന്നും അറിയില്ല. അയക്കാൻ പറഞ്ഞത് ഞാൻ അയച്ചു, അത്ര തന്നെ.
ഞാൻ കീറിയ 500-ന്റെ നോട്ട് അങ്ങോട്ട് കൊടുന്നു തരട്ടെ?
അതൊന്നും എനിക്കറിയില്ല. ഈ ബാങ്കിൽ കൊടുത്തു നോക്ക്.
നിങ്ങൾ എവിടെ ഉള്ളത്? ഞാൻ അങ്ങോട്ട് കൊടുന്നു തരാം.
ആ, ഞാൻ പാടില്ല, ഞാൻ വേറെ സ്ഥലത്താണ്. ആ.
കീറിയ 500-ന്റെ നോട്ടുകൊണ്ട് ഞാൻ എന്താ ചെയ്യാ? ഞാനൊരു കാര്യം ചെയ്യാം, ഒരു 500 ഉറുപ്യ അങ്ങോട്ട് ഗൂഗിൾ പേ ചെയ്യാം. നിങ്ങളത് നല്ല പൈസ കിട്ടി കിട്ടും കൂടി കേട്ടോ.
ആ കീറിയ നോട്ടേ ഇങ്ങോട്ട് ഗൂഗിൾ പേ ചെയ്യേണ്ടത് കേട്ടോ.
പിന്നെ 500 ഉറുപ്യ ഞാനെന്താ കാട്ടുക? എന്നാ ഞാൻ അറിയാത്ത പോലെ മറ്റേ സെല്ലോ ടോപ്പ് ഒട്ടിച്ചിട്ട് അങ്ങോട്ട് വിട്ടുതരാം, ഗൂഗിൾ പേ ചെയ്ത് തരാം.
വേണ്ട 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 വേണ്ട, എനിക്ക് കീറിയ നോട്ടൊന്നും വേണ്ട, ഇങ്ങോട്ട് അയക്കും വേണ്ട. ഞാനൊന്നും എനിക്കറിയില്ല.
നിങ്ങൾക്ക് ബാങ്കിൽ പരിചയമുണ്ടല്ലോ, അവിടെ കൊണ്ട് കൊടുത്തു നോക്കേ. മാറ്റി കിട്ടാൻ നല്ല ഉപകാരമായിരുന്നു.
ഇല്ലല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊന്നും എനിക്ക് നേരമില്ല. ഞാനിവിടെ ഒരു തിരക്കിലാണ്. പിന്നെ ആ കീറിയ നോട്ടേ ഗൂഗിൾ പേ ചെയ്യണ്ട കേട്ടോ.